Political dynamics, governance, international relations, public policies എന്നിവയൊക്കെ ആഴത്തിൽ മനസ്സിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? Policy analyst, diplomat, academic researcher അല്ലെങ്കിൽ ഒരു സിവിൽ സെർവന്റ് ആകുന്നത് നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ടോ? എങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് IGNOU Bachelor of Arts in Political Science. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ഇഗ്നോയിൽ നിന്ന് ബി എ പൊളിറ്റിക്കൽ സയൻസ് നേടാം. IGNOU B A Political Science പ്രോഗ്രാമിന്റെ രണ്ട് വ്യത്യസ്ത ഫോർമാറ്റ്സ് ആയ Bachelor of Political Science B A F P S, അതുപോലെ Bachelor of Arts Political Science Honours B A P S എച്ചിനെ പറ്റിയും ഈ വീഡിയോയിലൂടെ വിശദമായി മനസ്സിലാക്കാം. നിങ്ങളുടെ അക്കാഡമിക് ആൻഡ് പ്രൊഫഷണൽ ആസ്പിറേഷന് അനുയോജ്യമായ പ്രോഗ്രാം ഏതാണെന്നുള്ള വ്യക്തത ഈ ഡീറ്റെയിൽഡ് വീഡിയോയിലൂടെ നിങ്ങൾക്ക് ലഭിക്കും. ഇനി എന്തുകൊണ്ട് IGNOU B A Political Science എന്നതാണ് അടുത്ത കാര്യം. Governance, international relations, public administration, policy making എന്നിവ മനസ്സിലാക്കാൻ പൊളിറ്റിക്കൽ സയൻസ് നമ്മൾ നിർബന്ധമായും പഠിക്കേണ്ടതുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും മികച്ചതും ക്രെഡിബിളുമായിട്ടുള്ള ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിലൊന്നാണ് IGNOU. Unique flexibility and high quality education system എന്നാണ് ഇഗ്നുവിനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നിങ്ങളുടെ വർക്കിനും പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സിനുമൊപ്പം വളരെ ഈസിയായി പഠിക്കാൻ പറ്റുന്ന ഒരു കോഴ്സാണ് IGNOU B A Political Science. Unique flexibility, affordable fee structure, comprehensive curriculum and strong industry relevance എന്നതൊക്കെയാണ് IGNOU B A Political Science പ്രോഗ്രാമിന്റെ എടുത്തു പറയേണ്ട സവിശേഷതകൾ. ഇത് നിങ്ങളുടെ കരിയറിലെ നെക്സ്റ്റ് ബിഗ് സ്റ്റെപ്പ് ആയിരിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. IGNOU B A Political Science പ്രോഗ്രാമിന്റെ സ്പെഷ്യാലിറ്റി അതിന്റെ ആക്സസിബിലിറ്റി ആൻഡ് ഇൻക്ലൂസിവിറ്റി ആണ്. പൊളിറ്റിക്കൽ സയൻസിൽ ഉന്നത പഠനം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളരെ ഈസിയായി ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്ത എല്ലാവരും ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ എലിജിബിൾ ആണ്. ഫോർ ഇയർ അണ്ടർ ഗ്രാജുവേറ്റ് പ്രോഗ്രാമായ ബി എഫ് പി എസ് എടുക്കുകയാണെങ്കിൽ പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ നാല് വർഷമാണ്. അത് എട്ട് വർഷം വരെ എക്സ്പാൻഡബിൾ ആണ്. രണ്ടായിരത്തി ഇരുപതിലെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അലൈൻ ചെയ്തിരിക്കുന്ന B F P S multi disciplinary പ്രോഗ്രാമിൽ മൂന്ന് വർഷത്തിന് ശേഷം എക്സിറ്റ് ചെയ്യുന്നവർക്ക് ഒരു ജനറൽ ഡിഗ്രിയും കണ്ടിന്യൂ ചെയ്യുന്നവർക്ക് ഡിഗ്രി വിത്ത് റിസർച്ചുമാണ് നാലാം വർഷം കഴിയുമ്പോൾ ലഭിക്കുക. ഇനി ത്രീ ഇയർ ഓണേഴ്സ് പ്രോഗ്രാമായ B A P S H പ്രോഗ്രാമിന്റെ ഡ്യൂറേഷൻ മൂന്ന് വർഷമാണ്. എന്നാൽ ആറ് വർഷം എക്സ്പാൻഡബിൾ ആണ്. അതുകൊണ്ട് തന്നെ ജോലിയോടൊപ്പമോ അല്ലെങ്കിൽ മറ്റ് പേഴ്സണൽ അല്ലെങ്കിൽ പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്സ് ഉള്ള ആളുകൾക്കും ഈ കോഴ്സ് ഈസിലി കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇനി നമുക്ക് IGNOU ബി എ പൊളിറ്റിക്കൽ സയൻസിന്റെ കരിക്കുലം ഒന്ന് നോക്കാം. Political systems, theories, international relations, public policies തുടങ്ങിയ വിഷയങ്ങളെല്ലാം മനസ്സിലാക്കുന്നതിനാവശ്യമായ ഇൻസൈറ്റ്സ് നൽകുന്ന രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ് IGNOU B A Political Science curriculum. First ഇയറിൽ Introduction to Political Theory, Indian Government and Politics, Comparative Government and Politics ഇതൊക്കെയാണ് വരുന്നത്. ഇനി സെക്കൻഡ് ഇയറിൽ Introduction to International Relations, Public Administration, Concepts and Theories, Political Thoughts. ഇനി തേർഡ് ഇയറിൽ India's Foreign Policy, International Organisations, Local Governance. Fourth ഇയറിൽ ബി എഫ് പി എസ് ചെയ്യുന്നവർക്ക് Advanced Political Theory, Conflict and Peace Studies, dissertation or project work ഓപ്ഷണലാണ്, ഏതെങ്കിലും ഒന്ന് ചെയ്താൽ മതിയാവും. Practical exercises, research training and internships ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ക്വാളിറ്റി കരിക്കുലം നിങ്ങൾക്ക് ഹാൻഡ്സ് ഓൺ എക്സ്പീരിയൻസസും കോംപ്രഹെൻസീവ് നോളജും ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നു. ഇഗ്നോയിൽ നിന്ന് ബി എ പൊളിറ്റിക്കൽ സയൻസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ബഹുഭൂരിപക്ഷം ആളുകളെ സംബന്ധിച്ചിടത്തോളം വരുന്ന പ്രധാന പ്രശ്നമാണ് ഇഗ്നോന്റെ ഒരു ക്വാളിറ്റി കരിക്കുലം എങ്ങനെ സ്വയം പഠിച്ചെടുക്കുമെന്നുള്ളത്. അത്തരം ആളുകൾക്ക് ഏറ്റവും എഫക്റ്റീവും എൻജോയബിളുമായിട്ടുള്ള രീതിയിൽ അവരുടെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ സഹായിക്കുന്ന ഒരു കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് പ്രൊവൈഡ് ചെയ്യുന്ന പ്ലാറ്റ്ഫോമാണ് ലേൺവൈസ്, കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform. ലേൺ വൈസിൽ നിങ്ങൾക്ക് പേഴ്സണലൈസ്ഡ് മെന്റർഷിപ്പോട് കൂടി IGNOU B A Political Science curriculum ഏറ്റവും കോംപ്രഹെൻസീവ് ആൻഡ് എഫക്റ്റീവ് ആയിട്ടുള്ള രീതിയിൽ നമ്മളുടെ കൾച്ചറൽ കോൺടെക്സ്റ്റിൽ നിന്നുകൊണ്ട്, അതായത് മലയാളത്തിൽ തന്നെയുള്ള റെക്കോർഡ് ആൻഡ് ലൈവ് വീഡിയോ ലെക്ചേഴ്സിലൂടെ വളരെ രസകരമായി പഠിച്ചെടുക്കാൻ സഹായിക്കും. ലേൺവൈസ് ഒരു വിർച്വൽ യൂണിവേഴ്സിറ്റി പോലെ പ്രവർത്തിച്ചു വരുന്ന പ്ലാറ്റ്ഫോമാണ്.
നിങ്ങൾ ഫിസിക്കലി ഒരു യൂണിവേഴ്സിറ്റിയിലോ കോളേജിലോ പോകുന്നില്ല എന്നൊഴിച്ചാൽ ഒരു യൂണിവേഴ്സിറ്റിയിൽ കിട്ടുന്ന കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസ് തുടങ്ങി മറ്റെല്ലാ എക്സ്പീരിയൻസസും നിങ്ങൾക്ക് വിർച്വലി ഉറപ്പുവരുന്ന പ്ലാറ്റ്ഫോം കൂടിയാണ് ലേൺവൈസ്. ലേൺവൈസിന്റെ സപ്പോർട്ടോട് കൂടി ഡിഗ്രി അല്ലെങ്കിൽ പി ജി ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. Recorded and live video lectures, value added notes, exampedia, exam special guide, assignment answer guide books, objective test, previous year question paper ultimate analysis, IGNOU model exam, IGNOU exam help desk, work book and answer files, happiness ambassador എന്നിങ്ങനെ തുടങ്ങി English enrichment program, co curricular activities, upskilling and career development initiatives വേറെയും. ഇനി IGNOU B A Political Science complete ചെയ്ത ഒരാൾക്ക് എന്തൊക്കെ Career ഓപ്പർച്യൂണിറ്റീസ് ആണുള്ളതെന്ന് നോക്കാം. സിവിൽ സർവീസസിലും അതുപോലെ മറ്റു സർവീസുകളിലും അഡ്മിനിസ്ട്രേറ്റീവ് റോൾസ് ചെയ്യാം. പോളിസി അനാലിസിസ് ആൻഡ് കൺസൾട്ടൻസി ഫേംസിൽ വർക്ക് ചെയ്യാം. ഇന്റർനാഷണൽ ഡിപ്ലോമസി ആൻഡ് റിലേഷൻസിൽ Career കെട്ടിപ്പടുക്കാം. അക്കാഡമിക് ടീച്ചിങ് ആൻഡ് റിസർച്ച് നല്ലൊരു ഓപ്ഷനാണ്. ഗവേണൻസ് ആൻഡ് പോളിസി റിഫോംസിൽ വർക്ക് ചെയ്യുന്ന എൻ ജി ഒസിൽ വ്യത്യസ്ത റോൾസിൽ വർക്ക് ചെയ്യാം. IGNOU B A Political Science successfully complete ചെയ്യുന്നതോടുകൂടി നിങ്ങളുടെ കരിയറിന്റെ ട്രജക്ടറി തന്നെ മാറും. Overall B A Political Science നിങ്ങളുടെ എംപ്ലോയബിലിറ്റി സിഗ്നിഫിക്കന്റ്ലി ഇംപ്രൂവ് ചെയ്യും. നൂറുകണക്കിന് ലേണേഴ്സ് ലേൺവൈസിന്റെ സഹായത്തോടു കൂടി IGNOU നിന്ന് B A Political Science complete ചെയ്യുകയോ അല്ലെങ്കിൽ കറന്റ്ലി പെർസ്യൂ ചെയ്യുകയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പലർക്കും അവരുടെ ജീവിതത്തിൽ വലിയൊരു ട്രാൻസ്ഫോർമേഷൻ ഈ പ്രോഗ്രാം ചെയ്തതുകൊണ്ട് ഉണ്ടായിട്ടുണ്ട്. അതിൽ ചില സക്സസ്ഫുൾ ലേണേഴ്സിന്റെ എക്സ്പീരിയൻസസ് കേട്ടു നോക്കാം.
ഞാൻ ട്വൽത്ത് പാസ് ഔട്ടായിട്ട് ടു തൗസൻഡ് സെവൻറ്റീനിലായിരുന്നു പാസ് ഔട്ടായത്. അപ്പോൾ ഇപ്പോൾ കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുണ്ട്. ബട്ട് എന്നാലും എനിക്ക് പഠിക്കണമെന്ന് ആഗ്രഹം തോന്നി ഇഗ്നോയിൽ ജോയിൻ ചെയ്തു. ബട്ട് ഇഗ്നോയിൽ ജോയിൻ ചെയ്തുകൊണ്ട് മാത്രമായില്ല, എന്നെ ഗൈഡ് ചെയ്യാൻ ഒരാൾ എന്തായാലും ആവശ്യമായിരുന്നു. അത് അങ്ങനെ ഞാൻ യൂട്യൂബും കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്താണ് ലേൺ വൈസിനെ പറ്റി കേട്ടത്. അപ്പോൾ ലേൺ വൈസ് കേട്ടപ്പോൾ എനിക്ക് ക്ലാസ്സൊക്കെ കണ്ടപ്പോൾ നല്ലോണം മനസ്സിലാവുന്നുണ്ടായിരുന്നു. കുറച്ചും കൂടിയും ഈസി ആയിട്ട് തോന്നി, എനിക്ക് പറ്റുമെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ലേൺ വൈസ് ചൂസ് ചെയ്തു. ഇപ്പോൾ ക്ലാസ്സിന് കേൾക്കുന്നുണ്ട്, അടിപൊളി ക്ലാസ്സാണ്. പിന്നെ നമുക്ക് എക്സാമ്പിൾസൊക്കെ പറഞ്ഞു തരുന്നത് നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റുന്ന രീതിയിലുള്ള എക്സാമ്പിൾസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് അവർ ക്ലാസ് കൊണ്ടുപോകുന്നത്. അതുപോലെ തന്നെ ലേൺ വൈസിൻ്റെ മറ്റൊരു പ്രത്യേകത കൂടിയാണ് നമുക്ക് മെൻറ്റർഷിപ്പോട് കൂടി കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. മെൻറ്റർ നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, നന്നായി ഗൈഡ് ചെയ്യുന്നുണ്ട്. ഡേ ബൈ ഡേ എല്ലാ മെസ്സേജസും നോട്ടിഫിക്കേഷൻസും നമുക്ക് സെൻഡ് ചെയ്തിരുന്നു. ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. മന്ത്ലി വൺസ് നമ്മൾ കോൾ ചെയ്ത് നമ്മളുടെ സിറ്റുവേഷൻസ് അല്ലെങ്കിൽ നമ്മളെ അവസ്ഥ, നമ്മളെത് വരെ പഠിച്ചു, എത്ര വരെ എത്തി, ഫോളോ അപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ വിളിച്ചന്വേഷിക്കുന്നുണ്ട്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു കോൺഫിഡൻസ് തന്നെയാണ് നമുക്ക് തരുന്നത്. നമ്മളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ നമ്മൾ നമ്മളെ മോണിറ്റർ ചെയ്യാൻ ഒരാളുണ്ട്. അത് തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ പഠിക്കാനുള്ളൊരു മോട്ടീവ്. പിന്നെ അതുകൊണ്ട് ഈ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ഞാനിപ്പോൾ. അതുപോലെ എല്ലാവർക്കും പറ്റട്ടെ.
All the best.
ഞാൻ ഡിഗ്രി ചെയ്യണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ട് തന്നെയാണ് പറഞ്ഞത് ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ പറ്റി. അപ്പോൾ ആദ്യം എനിക്കൊരു ഇച്ചിരി മടിയുണ്ടായിരുന്നു. കാരണം റെക്കോർഡ് ക്ലാസ്സാണ്, ചിലപ്പോൾ നമ്മൾ കാണാനായിട്ട് എങ്ങനെയാണെന്നൊന്നും ചിലപ്പോൾ മടിയാവോ എന്നൊക്കെ ഉള്ളൊരു ഇതുണ്ടായിരുന്നു. പക്ഷേ നല്ല അടിപൊളി ക്ലാസ്സസ് ആണ്, നല്ല ഇൻട്രസ്റ്റിംഗ് ക്ലാസ്സസ് ആണ്. അതുപോലെ ഞാൻ മെൻറ്റർഷിപ്പ് വെച്ച് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ എൻ്റെ മെൻറ്റർ വൈഷ്ണവി മാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യും, അത് ഫോളോ അപ്പ് ചെയ്യും. അത് എങ്ങനെയാണ്, ഇപ്പോൾ ഒരു ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച എനിക്ക് ക്ലാസ്സസ് കാണാൻ പറ്റിയില്ല, എനിക്കത് അപ്ഡേറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആൾ തന്നെ വിളിച്ച് അയ്യോ ഈ പ്രാവശ്യം ചെയ്തില്ലല്ലോ, അപ്പം അങ്ങനെ ലാഗ് വരരുത്, ആൾ തന്നെ എന്താ പറയുക മോട്ടിവേറ്റ് ചെയ്ത് നമുക്കത് കാണാനായിട്ട് നമ്മളെങ്ങനെയെങ്കിലും അത് കാണും. അത്രയും അടിപൊളി ക്ലാസ്സസ് ആണ്. അതുപോലെ തന്നെ ഫോളോ അപ്പും കാര്യങ്ങളൊക്കെ അതുപോ അത്രയും പക്കയാണ്. അപ്പോൾ സക്സസ്ഫുള്ളി എൻ്റെ ബി എ, അതുപോലെ തന്നെ ഞാൻ ഫോർ ഇയർ കോഴ്സാണ് എടുത്തിരിക്കുന്നത്. അത് സക്സസ്ഫുള്ളി ഫോർ ഇയർ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് തന്നെ ഞാൻ വിചാരിക്കുന്നു.
ഞാൻ ഈ സമയത്ത് ഒരു ഡിഗ്രിയിൽ കയറാൻ കാരണം, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ് ബി ടെക് കമ്പ്യൂട്ടർ സയൻസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതിനിടയ്ക്ക് വീട്ടുകാരൊക്കെ നിർബന്ധിച്ച കാരണം ഒരു കോമ്പറ്റേറ്റീവ് എക്സാം എഴുതി ഞാൻ ഗവൺമെൻറ് ജോബിൽ കയറി. ഇപ്പം ഏകദേശം ഒരു പതിനാല് വർഷത്തോളമായി ഞാൻ സർവീസ് കണ്ടിന്യൂ ചെയ്യുന്നു. പക്ഷേ എനിക്ക് സ്റ്റഡീസ് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കുള്ള ജോലിയാണ്. പിന്നെ എൻ്റെ പ്രൊഫഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ എൻ്റെ പ്രൊഫഷൻ ഷൈൻ ചെയ്യാൻ എനിക്ക് ഡിഗ്രി ഒന്നും ആവശ്യമില്ല. പിന്നെ എനിക്ക് തോന്നി ഒരു സെൽഫ് അപ്ഗ്രഡേഷൻ ആവശ്യമാണ്, അതുകൊണ്ടാണ് ഞാനൊരു ഡിഗ്രി ചൂസ് ചെയ്യാൻ കാരണം. പിന്നെ ലേൺ വൈസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ലേൺ വൈസ് നല്ല അടിപൊളി പ്ലാറ്റ്ഫോമാണ്, സ്റ്റുഡൻസിന് നല്ല സപ്പോർട്ടാണ്. ഇതിനു മുമ്പ് ഞാനൊരു ഇഗ്നോയിലൊരു ഡിഗ്രി എടുക്കാൻ ട്രൈ ചെയ്തിരുന്നു, പബ്ലിക് അഡ്മിനിസ്ട്രേഷൻ. അതെൻ്റെ പ്രൊഫഷന് മാച്ച് ചെയ്യുന്ന ഫീൽഡ് ഒരു സബ്ജക്റ്റ് ആയതുകൊണ്ടായിരുന്നു ഞാനത് എടുക്കാൻ നോക്കിയത്. പക്ഷേ അന്ന് എനിക്ക് ലേൺ വൈസിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു. അന്ന് എൻ്റെ ജോലി തിരക്കിനിടയിൽ എനിക്കാണെങ്കിൽ ബുക്ക് മറിച്ച് നോക്കാൻ പോലും കിട്ടിയില്ല. പക്ഷേ മറിച്ച് നോക്കാൻ പോലും ഒരു തോന്നിയില്ല. പക്ഷേ ലേൺ വൈസിൽ ആയതുകൊണ്ട് മെൻറ്റേഴ്സ് ഇടയ്ക്കിടെ വിളിച്ച് പ്രോഗ്രസ് ഒക്കെ ചോദിക്കുന്നതുകൊണ്ട്, കള്ളം പറയാൻ അറിയാത്തത് കൊണ്ട് ഞാൻ കറക്റ്റായിട്ട് ബുക്കൊക്കെ മറിച്ച് നോക്കുന്നുണ്ട്. ഞാൻ ക്ലാസ്സിൻ്റെ വീഡിയോസൊക്കെ റെഗുലറായിട്ട് കേൾക്കാറുണ്ട്. പിന്നെ ഞാൻ ഇഷ്ടപ്പെട്ടെടുത്ത ഫീൽഡ് ആയതുകൊണ്ട് ലേൺ വൈസിൻ്റെ മെറ്റീരിയൽസിന് പുറമെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻസ്, അതായത് ടാലി, അങ്ങനത്തെ കുറേ കോഴ്സസും കൂടി ഇപ്പോൾ പഠിച്ചുകൊണ്ടുണ്ട്. മൊത്തം പറഞ്ഞാൽ ലേൺ വൈസിൽ വന്നതുകൊണ്ട് എൻജോയ് ചെയ്ത് പഠിക്കാൻ പറ്റുന്നുണ്ട്. ഇതൊരു നല്ല നിലയിൽ ഫിനിഷ് ചെയ്യാൻ പറ്റുമെന്ന് ഒരു പ്രതീക്ഷയുണ്ട്.
കുറച്ച് ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്യുന്നത് തന്നെ. അപ്പോൾ അത് ഏത് എടുക്കും എന്നൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതിൻ്റെ ഇതിലാണ് ഞാൻ സോഷ്യൽ മീഡിയ ഒക്കെ സെർച്ച് ചെയ്യുന്ന സമയത്ത് ലേൺവൈസ് എന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് കാണുന്നതും അവരെ കോണ്ടാക്ട് ചെയ്യുന്നതും. ഫസ്റ്റ് ഒരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു, എങ്ങനെയായിരിക്കും എന്നറിയില്ല, പോരാത്തതിന് ഓപ്പൺ നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ട് പഠിക്കുന്നതാണ്, അതിൻ്റെയൊക്കെ ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇവർ ജോയിൻ ചെയ്ത് വൺ വീക്ക് കഴിഞ്ഞതിനൊപ്പം ഇവർ വിളിക്കാൻ വിളിച്ച് കാര്യങ്ങൾ അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ട് വന്നു. കാരണം ഞാൻ കംഫർട്ടബിളായി. കാരണം എനിക്ക് ആ ടെൻഷനോ പേടിയോ പിന്നെ ഉണ്ടായില്ല. എന്തായാലും എനിക്ക് ഡിഗ്രി ചെയ്തെടുക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പ് എനിക്കിപ്പോൾ കിട്ടി. ഞാൻ കുറച്ച് ഗ്യാപ്പിന് ശേഷം തന്നെ ജോയിൻ ചെയ്തതുകൊണ്ട് എനിക്ക് കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെയാവും എന്തെന്നൊന്നും അറിയില്ല, കാരണം അതുവരെ കുറച്ച് ഗ്യാപ്പായിരുന്നു, അതുകൊണ്ട് പറ്റുമോ ഇല്ലയോ എന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷെ ഇവരുടെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ കംഫർട്ടബിളായി, എനിക്ക് ഓക്കെ ആയി. കാരണം എനിക്ക് അത്രയ്ക്ക് ഞാൻ എക്സ്പെക്ട് ചെയ്തതിനും കാട്ടിയുള്ള സർവീസാണ് എനിക്ക് അവരിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇപ്പം എന്ത് ഡൗട്ട് ചോദിച്ചാൽ തന്നെ അവർ ക്ലിയർ ചെയ്ത് തരും, അതെങ്ങനെയാണ് അതൊക്കെ. ഇപ്പോൾ ക്ലാസ് കഴിഞ്ഞിട്ട് അതിൻ്റെ വെച്ചാൽ ടെസ്റ്റും കാര്യങ്ങളും ഇതൊക്കെ എനിക്ക് പേഴ്സണലി ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടാണ് തോന്നിയത്. ഞാൻ എന്തായാലും ലേൺവൈസിൽ കംഫർട്ടബിളാണ്, കാരണം നിങ്ങൾ എനിക്ക് തരുന്ന സർവീസും കാര്യങ്ങളൊക്കെ എനിക്ക് ഓക്കെയാണ്. ഇനിയും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന നിങ്ങൾ ഇങ്ങനെ സർവീസൊക്കെ. Anyway, thank you.
പത്ത് വർഷം കഴിഞ്ഞപ്പം പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്ക് നല്ല ടെൻഷനായിരുന്നു, എനിക്ക് ഡിഗ്രി ഡിസ്റ്റൻ്റ് ആയിട്ട് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. അങ്ങനെ ഞാൻ യാദർശികമായിട്ടാണ് ഒരു വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് എനിക്ക് ലേൺ വൈസിനെ കുറിച്ച് അറിയുന്നത്. പിന്നീട് ഞാൻ കൂടുതൽ ലേൺ വൈസിനെ കുറിച്ച് അന്വേഷിച്ചപ്പോൾ ലേൺ വൈസിൻ്റെ കൂടെ കൂടിയാൽ എനിക്ക് എന്തായാലും ഡിഗ്രി നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും എന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഒരുപാട് കമൻസുകളൊക്കെ വരാൻ തുടങ്ങിയത്. നിനക്ക് ഈ അഞ്ച് മക്കളെ കൊണ്ട് നീ എങ്ങനെ ഡിഗ്രി കംപ്ലീറ്റ് ആക്കും, നിനക്ക് കംപ്ലീറ്റ് ആക്കും ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നു. അപ്പോൾ വീണ്ടും ഞാൻ ടെൻഷനാവാൻ തുടങ്ങി, എനിക്ക് പിന്നെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള തോട്ട് വീണ്ടും വരാൻ തുടങ്ങി. ഇങ്ങനെയുള്ള സമയങ്ങളിൽ ജയ്ഷ മാമിൻ്റെ വീക്കിലി കോളുകൾ വരുമ്പോൾ നല്ലൊരു ആശ്വാസമാണ്. മാമിൻ്റെ പോസിറ്റീവായിട്ടുള്ള ഒരുപാട് വേർഡ്സ് കേൾക്കുമ്പോൾ എനിക്കും നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടും. ഇൻഷാ അള്ളാ നല്ല രീ ലേൺ വൈസിൻ്റെ കൂടെ തന്നെ പോയാൽ എനിക്ക് നല്ല രീതിയിൽ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന നല്ലൊരു വിശ്വാസം എനിക്കുണ്ട്.
ലേൺവൈസിന്റെ കൂടെയുള്ള B A Political Science journey incredibly ഈസിയും എൻജോയബിളും ആയിരിക്കും. ലേൺവൈസിന്റെ കൂടെ ബി എ പൊളിറ്റിക്കൽ സയൻസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ വഴിയോ വാട്സ്ആപ്പ് വഴിയോ ബന്ധപ്പെടുക.
കോൾ അല്ലെങ്കിൽ വാട്സ്ആപ്പ് ചെയ്യേണ്ട നമ്പർ എഴുപത്തഞ്ച് തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റാറ് പതിനാറ് എന്നതാണ്. ലേൺവൈസ് ടീമിലെ ഡെഡിക്കേറ്റഡ് അക്കാഡമിക് കൗൺസിലേഴ്സ് നിങ്ങൾക്ക് വേണ്ട സപ്പോർട്ടും ഗൈഡൻസും നൽകുന്നതായിരിക്കും. IGNOU B A Political Science ബന്ധപ്പെട്ട പ്രധാന ഡീറ്റെയിൽസ് ഒക്കെ ഷെയർ ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ലൈഫിൽ ഇമ്പാക്ട്ഫുൾ ആയ ചേഞ്ചസ് കൊണ്ടുവരാൻ ഈ കോഴ്സ് നിങ്ങളെ സഹായിക്കും. ലേൺവൈസ് പ്ലാറ്റ്ഫോമിനെ കുറിച്ചും വളരെ ഡീറ്റെയിൽഡ് ആയി തന്നെ ഡിസ്കസ് ചെയ്തു. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU Support Platform ലേൺവൈസിന്റെ കൂടെ നിങ്ങൾക്ക് IGNOU B A Political Science ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ലേൺവൈസ് ടീമിനെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ all the very best. Thank you.